നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ചുള്ള സംശയങ്ങൾ, ആ നിധിയിലേക്ക് വരുന്ന തുകയെക്കുറിച്ച്, അത് ചെലവഴിക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള സംശയങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്താണ് നമ്മൾ ചർച്ച ചെയ്ത് തുടങ്ങിയത്. അതിനുശേഷം വയനാട് ദുരന്തം വന്നപ്പോൾ ആ ചർച്ച കൂടുതൽ വ്യാപകമായി എന്ന് തന്നെ പറയണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ, അതിലേക്ക് പണം നൽകുന്നതിനെതിരെ വ്യാപകമായ പ്രചരണം സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഉണ്ടായി. ഇത് സർക്കാരിനെ വല്ലാതെ അലോസരപ്പെടുത്തി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം പ്രചരണം നടത്തുന്നവർക്കെതിരെ നിയമ നടപടിക്ക് പോലും സർക്കാർ തയ്യാറായി. സംവിധായകൻ അഖിൽ മാരാർക്കെതിരെയും മറ്റും എടുത്ത കേസുകൾ ഇതിന് ഉദാഹരണമാണ്. ഈ രീതിയിൽ സംസ്ഥാന സർക്കാർ സംവിധാനമായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, അതിൽ ജനങ്ങൾക്ക് അവിശ്വാസമുണ്ടാകാനുള്ള കാരണം ഈ നിധിയിൽ നിന്നുള്ള ചില ചിലവഴിക്കലുകൾക്കെതിരെ സംസ്ഥാനത്തുണ്ടായ കേസുകളും മറ്റുമാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഈ സംസ്ഥാന സർക്കാരിൻ്റെ സംവിധാനമായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾക്ക് വലിയ രീതിയിൽ സംശയം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അത് മുൻകാലങ്ങളിൽ വന്ന ആരോപണങ്ങളും ഇപ്പോഴും സർക്കാർ പിന്തുടരുന്ന ചില നയങ്ങളും രീതികളുമൊക്കെ ജനങ്ങളിൽ സംശയം ജ്വലിപ്പിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയൊരു ആരോപണം ഉയരുകയാണ്. ആ ആരോപണം ഉയരുന്നത് സർക്കാർ ജീവനക്കാരിൽ നിന്നാണ്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാർ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംഭാവനകൾ നൽകണമെന്നും, അതായത് അഞ്ച് ദിവസത്തെ വേതനം നൽകണമെന്നും, എന്നാൽ അത് നിർബന്ധപൂർവമൊന്നുമല്ല, വേണമെങ്കിൽ തന്നാൽ മതി എന്ന രീതിയിലുള്ള ഒരു ഒരു തീരുമാനമാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഔദ്യോഗികമായി ഇത് നിർബന്ധമല്ല എങ്കിൽ കൂടി അനൗദ്യോഗികമായി സർക്കാർ നടത്തുന്നത് ഗുണ്ടാ പിരിവാണ് എന്നാണ് ഇപ്പോൾ ജീവനക്കാർ ആരോപിക്കുന്നത്. ഇതിനുള്ള കൊട്ടേഷൻ നൽകിയിരിക്കുന്നതാകട്ടെ ഇടത് ആഭിമുഖ്യമുള്ള സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും സംഘടനകൾക്കുമാണ്. ഈ സംഘടനകൾ നിർബന്ധപൂർവം ജീവനക്കാരിൽ നിന്നും അഞ്ച് ദിവസത്തെ ശമ്പളം പിടിച്ചു വാങ്ങുകയാണ്. അഞ്ച് ദിവസത്തെ നൽകാനില്ല, ഒന്നോ രണ്ടോ ദിവസത്തെ നൽകാം, അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ നൽകാം, നാല് ദിവസത്തെ നൽകാം എന്ന് പറഞ്ഞാൽ പോലും ഈ സംഘടനകൾ ആ പണം സ്വീകരിക്കുകയില്ല. ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാത്ത ജീവനക്കാരെ പിന്നെ കണ്ടുകൊള്ളാം എന്നൊരു ഭീഷണിയും ഈ സംഘടനകൾ നടത്തുന്നതായി ആരോപണമുണ്ട്. അതായത് സർക്കാർ ജീവനക്കാർ ആണ്, അവർക്ക് സർവീസ് കാലാവധിയിൽ ഭാവിയിൽ എന്തെങ്കിലും ചില പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം, അല്ല എങ്കിൽ അവർക്ക് ട്രാൻസ്ഫർ പോലുള്ള ആവശ്യങ്ങൾ ഉണ്ടായി എന്ന് വരാം. ഈ ആവശ്യങ്ങൾക്കൊന്നും പിന്നീട് ട്രേഡ് യൂണിയനെ അല്ലെങ്കിൽ സംഘടനകളെ സമീപിക്കരുത് എന്ന ഒരു ഭീഷണിയാണ്, ഞങ്ങൾ ഒപ്പമുണ്ടാവില്ല എന്ന ഒരു ഭീഷണിയാണ്, ഊരുവിലക്കും ഒറ്റപ്പെടുത്തലുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകാത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കും അധ്യാപകർക്കും എതിരെ ഈ സംഘടനകൾ സ്വീകരിക്കുന്നത് എന്നാണ് ആരോപണം ഉയരുന്നത്. യൂണിവേഴ്സിറ്റി അധ്യാപകർ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ജീവനക്കാർ അടക്കമുള്ളവർക്ക് ഇപ്പോഴും അവർക്ക് അർഹതപ്പെട്ട ഡി എ പോലും അനുവദിച്ചു നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് സർക്കാർ ജീവനക്കാരിൽ നിന്നും ഇങ്ങനെ പണം ഊറ്റിയെടുക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് കോടിയിലധികം രൂപ വയനാട് പേരിൻ്റെ പേരിൽ തന്നെ ഇപ്പോൾ സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് കണക്ക്. അതിന് പുറമെ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ആയിരത്തിലേറെ കോടി രൂപ കൈവശമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ ദുരന്തവുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച തുകയിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയിലേറെ രൂപ സർക്കാരിൻ്റെ കൈവശമുണ്ട്. അതായത് വയനാട് ദുരന്തത്തിന് അല്ലെങ്കിൽ പുനരധിവാസത്തിന് ആവശ്യമായ തുക ഇപ്പോൾ തന്നെ സർക്കാരിൻ്റെ പക്കലുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വയനാട് സന്ദർശിച്ച് സംസ്ഥാന സർക്കാരിന് ഒരു ഉറപ്പ് നൽകിയിരുന്നു. അതായത് സംസ്ഥാന സർക്കാർ എത്രയും വേഗം ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കണം. അത് സമർപ്പിച്ചാൽ കേന്ദ്ര സർക്കാർ ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്യും. കാരണം വയനാട് അതിനെ പുനരുദ്ധരിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ് എന്നാണ് പ്രധാനമന്ത്രി വയനാട്ടിലെത്തി പ്രഖ്യാപിച്ചു പോയത്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെ അത്തരത്തിൽ ഒരു മെമ്മോറാണ്ടം പൂർണ്ണമായി കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല. ഭാഗികമായി അല്ലെങ്കിൽ ഒന്നാം ഘട്ട മെമ്മോറാണ്ടം ഏതാണ്ട് തൊള്ളായിരം കോടി രൂപയുടെയോ മറ്റോ കൊടുത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ആവശ്യപ്പെടുന്നത് രണ്ടായിരം കോടി രൂപയാണ്. തൊള്ളായിരം കോടി രൂപയുടെ മെമ്മോറാണ്ടം കൊടുത്തിട്ട് കേന്ദ്ര സർക്കാർ ഒന്നും തന്നില്ല എന്ന് വിലപിക്കാനുള്ള ഒരടവാണ് എന്നിതിൽ നിന്ന് വ്യക്തമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും വയനാട് പുനരധിവാസത്തിന് പണം തടസ്സമാവില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനപ്പുറം ചില എൻ ജി ഒകളും മറ്റു ചില സംഘടനകളും സ്വകാര്യ വ്യക്തികളുമെല്ലാം ഈ പുനരധിവാസത്തിന് കൈയയച്ച് സഹായിക്കാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതായത് എച്ച് ആർ ഡി എസ് എന്ന സംഘടന പോലും അഞ്ഞൂറ് വീടുകൾ പുനർനിർമ്മിച്ചു തരാം എന്ന വാഗ്ദാനം മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ചൂരൽമലയിലും മറ്റും വീടുകൾ നഷ്ടപ്പെട്ടത് ഏതാണ്ട് എഴുന്നൂറിലധികം കുടുംബങ്ങൾക്കാണ്. എണ്ണൂറ് കുടുംബങ്ങൾ എന്ന് തന്നെ വച്ചോളൂ. അതിൽ അഞ്ഞൂറ് കുടുംബങ്ങളും ഒരൊറ്റ സംഘടന നിർമ്മിച്ച് നൽകാം എന്ന വാഗ്ദാനം മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ്. സർക്കാർ ചെയ്യേണ്ടത് ഇവർക്ക് ആവശ്യമായ ബെനിഫിഷ്യറി ലിസ്റ്റ്, ആർക്കൊക്കെയാണ് വീടുകൾ കൊടുക്കേണ്ടത് എന്ന് സർക്കാർ പറയണം. മാത്രമല്ല, ഇതിനാവശ്യമായ ഭൂമി കണ്ടെത്തി കൊടുക്കുകയും വേണം. രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ഒരു നയാ പൈസ ചെലവില്ലാതെ അഞ്ഞൂറ് വീടുകൾ അവിടെ ഒരുക്കി കൊടുക്കാൻ എച്ച് ആർ ഡി എസ് തയ്യാറാണ്. അഞ്ഞൂറ് എന്നത് അവർ പറയുന്നത് മാത്രമാണ്. ആവശ്യമെങ്കിൽ ഇനിയും കൊടുക്കാം എന്ന് എച്ച് ആർ ഡി എസ് പറയുന്നുണ്ട്. പക്ഷേ എച്ച് ആർ ഡി എസിനെ മുഖ്യമന്ത്രിക്ക് ഭയമാണ്. കാരണം സ്വപ്ന സുരേഷ് എന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതി, ആ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തു എന്നതിൻ്റെ പേരിൽ Pinarayi Vijayan എതിരെയുള്ള വെളിപ്പെടുത്തലുകൾ ഇനിയുമേറെ ഉണ്ടാകും എന്ന ഭയത്താൽ ഈ എൻ ജി ഒയെ ഭീഷണിപ്പെടുത്തി അവരെ വേട്ടയാടി കള്ളക്കേസ് ചുമത്തി ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും അവരുടെ പ്രോജക്റ്റുകളെല്ലാം അന്യസംസ്ഥാനങ്ങളിലേക്ക് ഓടിച്ചുവിട്ട ഒരു സംഘടനയാണ് എച്ച് ആർ ഡി എസ്. അതുകൊണ്ട് തന്നെ എച്ച് ആർ ഡി എസിൻ്റെ ഈ പ്രപ്പോസൽ അംഗീകരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഭയമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതായത് മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ളത്. അതായത് സർക്കാരിൻ്റെ കയ്യിൽ ദുരിതാശ്വാസ നിധിയിൽ ആവശ്യത്തിന് തുക വയനാട് പുനരധിവാസത്തിനുണ്ട്. രണ്ടാമത്തെ കാര്യം, കേന്ദ്ര സർക്കാർ ആ വയനാടിൻ്റെ പുനരധിവാസം തങ്ങളുടെ ഉത്തരവാദിത്വമാണെന്നും അതിന് പണം തടസ്സമാകില്ല എന്നും പ്രധാനമന്ത്രി നേരിട്ട് വയനാടിൻ്റെ മണ്ണിൽ വന്ന് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. മൂന്നാമത്, എച്ച് ആർ ഡി എസ് അടക്കമുള്ള എൻ ജി ഒ സംഘടനകൾ വയനാട് പുനരധിവാസത്തിൻ്റെ ഏകദേശം ഭാഗവും ചെയ്തു കൊള്ളാം എന്ന് വാഗ്ദാനം മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തിരിക്കുന്നു. ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടായിട്ടും എന്തിനാണ് സർക്കാർ ജീവനക്കാരിൽ നിന്നും സർക്കാർ ജീവനക്കാരുടെ സംഘടനകളെ ഉപയോഗിച്ച് ഗുണ്ടാ പിരിവ് നടത്തുന്നത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ജീവനക്കാർ അതുകൊണ്ടാണ് വലിയൊരു ആരോപണമായി ഈ ഗുണ്ടാ പിരിവിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളതും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.